ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അനുരാജ്, ഇവിടെ മുഖ്യ അതിഥിയായിട്ട് മുഖ്യ ഭാഷണത്തിനായിട്ട് എത്തിയിരിക്കുന്ന മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് അവർകളെ, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, നമസ്കാരം. ഗിരീഷ് മുള്ളങ്കണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോൾ ഏതാണ്ട് അദ്ദേഹം പത്ത് വർഷം മുമ്പ് നമ്മൾ വിട്ടുപിരിഞ്ഞതിന് ശേഷം ഈ സമയത്തും ഗിരീഷിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു കടുത്ത വിങ്ങൽ അനുഭവപ്പെടാറുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് സമയത്ത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ലേഖകനായിട്ട് ഞാൻ കോഴിക്കോട്ട് വന്ന കാലം മുതൽ ഗിരീഷിൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നാളുകൾ വരെയുള്ള കാലത്ത് അദ്ദേഹവുമായിട്ട് വളരെ നിരന്തരമായിട്ടുള്ള വളരെ അടുത്ത ഒരു ബന്ധം ഞാൻ പുലർത്തിയിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും ഏറ്റവും അടുത്ത സഹോദരനായിരുന്നു എന്നുള്ളതാണ് സത്യം. എൻ്റെ മോള് ഗിരീഷ് മാമൻ വരുന്നത് കാത്ത് ഇരിക്കാറുണ്ട്. കാരണം അങ്ങനെയാണ് ഗിരീഷിൻ്റെ ഒരു സവിശേഷത. അവസാന നാളുകളിൽ അദ്ദേഹത്തിൻ്റെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആരെയും കാണാതിരിക്കുന്നൊരു സമയത്ത് ഒരു തവണ ഏറ്റവും അവസാനത്തിൻ്റെ എത്തിയ സമയത്ത് ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. എൻ്റെ കയ്യിൽ അദ്ദേഹം പിടിച്ചു, പിടിച്ച പിടി വിടുന്നതേയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പോകരുത്, ഭാര്യ അടുത്തുണ്ട്. അവർ പറഞ്ഞു, വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ പെരുമാറാറുള്ളത്, നിങ്ങളോടുള്ള അടുപ്പം കാരണമായിരിക്കും എന്നുള്ളതാണ്. ഏതായാലും കുറേ സമയം ഞാൻ അവിടെ ഇരുന്നു. പിന്നീട് അദ്ദേഹം നിര്യാതനായി, അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. അപ്പം ആ തരത്തിലുള്ള ഒരു വളരെ വൈകാരികമായിട്ടുള്ള അനുഭവങ്ങൾ അങ്ങനെ ഇപ്പോഴും പുറത്തേക്ക് വരുന്ന ഒരു സമയത്ത് ഗിരീഷ് മുള്ളങ്കണ്ടിയെ ഒരു വ്യത്യസ്തനായ മാധ്യമപ്രവർത്തകനാക്കി മാറ്റിയത് എന്താണ്? എന്തുകൊണ്ടാണ് ഇത്രയും ദീർഘമായിട്ടുള്ള ഒരു വിയോഗത്തിന് ശേഷവും ഈ നഗരത്തിലെ സമൂഹം, ഈ നഗരത്തിലെ പൊതുസമൂഹം, മാധ്യമ സമൂഹം ഗിരീഷിനെ ഓർക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ് എന്നെനിക്ക് തോന്നുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്കിടയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലതിനെക്കുറിച്ചുമുള്ള ഒരു കടുത്ത വിരഹദുഃഖമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കിയിരുന്ന മാധ്യമപ്രവർത്തനം, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടറിഞ്ഞിരുന്ന മാധ്യമപ്രവർത്തനം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റുവാങ്ങിയിരുന്ന മാധ്യമപ്രവർത്തനം, അതിൻ്റെ സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ, അതിൻ്റെ സാമൂഹികമായ പ്രസക്തി, അതിനെയെല്ലാം പൂർണ്ണമായിട്ടും തകർത്തെറിയുന്ന അങ്ങേയറ്റം വാണിജ്യപ്രധാനമായിട്ടുള്ള ഒരു മാധ്യമ സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സമൂഹവുമായിട്ട് ആഴത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ള, ഈ സമൂഹത്തിൻ്റെ ഓരോ ചലനങ്ങളും ഒപ്പിയെടുക്കാൻ ശ്രമിച്ചിട്ടുള്ള, ഈ സമൂഹത്തിൻ്റെ വിഹ്വലതകളും പരാതികളും പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നമ്മുടെ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു മഹത്തായ ദേശീയ മാധ്യമപ്രവർത്തനത്തിൻ്റെ പാരമ്പര്യം, ആ പാരമ്പര്യം എന്നും ഉൾക്കൊണ്ടിരുന്ന വളരെ വിനീതനായിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു ഗിരീഷ് എന്നുള്ളതാണ്. അദ്ദേഹം വളരെ ചെറിയൊരു പത്രത്തിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാലത്തൊക്കെ ജന്മഭൂമിക്ക് ഇങ്ങനെയുള്ള വലിയ വലിയ കെട്ടിടങ്ങളൊന്നുമില്ല. ജന്മഭൂമി ഇരുന്ന സ്ഥലം നമുക്കൊക്കെ അറിയാം. വളരെ പരിമിതമായ സൗകര്യങ്ങളോടുകൂടി വളരെ വിഷമിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ജന്മഭൂമി പോലുള്ള പത്രങ്ങൾ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഉണ്ണിമാധവൻ നായർ. ഉണ്ണിമാധവൻ നായർ ഇവിടെയുള്ള അവരുടെ എത്രയോ കാലത്തെ ലേഖകനായിരുന്നു. അദ്ദേഹമൊക്കെ എങ്ങനെയാണ് ജീവിതം തള്ളിക്കൊണ്ടുപോയത് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിലുള്ള തീവ്രമായിട്ടുള്ള ജീവിത യാതനകളാണ് പത്രപ്രവർത്തന ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അദ്ദേഹം അവസാന കാലത്ത് എന്നെ വിളിച്ച് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. എന്തുകൊണ്ട്? കാരണം മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് സമൂഹത്തിനോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള, ഈ സമൂഹത്തിനെ സേവിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമായിട്ട് കണ്ടിരുന്ന ഒരു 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 തലമുറയുടെ ഭാഗമായിരുന്നു ഉണ്ണിമാധവൻ നായരായാലും ശരി, ഗിരീഷ് ആയാലും ശരി, മറ്റുള്ള ആളുകളായാലും ശരി. അപ്പം അങ്ങനെയൊന്ന് ഇന്ന് നമ്മുടെ മുമ്പിലില്ല. അങ്ങനെ ഒരു മാധ്യമ സമൂഹം ഇന്ന് നമ്മുടെ മുമ്പില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പാരമ്പര്യത്തെ മുറുകെ പിടിച്ച, അതിശക്തമായി അതിനു വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ചിട്ടുള്ള വ്യക്തികളുടെ നിലയിലാണ് നമ്മൾ ഗിരീഷിനെ പോലുള്ള ആളുകളെ ഇന്നും അനുസ്മരിക്കുന്നത്.
പക്ഷേ ഗിരീഷ് അങ്ങനെ അത് ഒരു പത്രപ്രവർത്തകൻ മാത്രമല്ല യഥാർത്ഥത്തിൽ. ഗിരീഷിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു സവിശേഷത, നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ വളരെ അഗാധമായ അതിരുകൾ അടരുകൾ തപ്പിയെടുക്കാനുള്ള, അതന്വേഷിച്ച് പോകാനുള്ള വളരെ സജീവമായിട്ടുള്ള ഒരു താല്പര്യം അദ്ദേഹം എന്നും പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം പലപ്പോഴും എൻ്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് മൂപ്പര് ഏതെങ്കിലുമൊക്കെ എഴുത്തുകാരെ, പൊതുപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ കണ്ടതിന് ശേഷമോ അല്ല പിന്നീട് കാണാൻ പോകുന്നതോ ആയിട്ട് ഉള്ള സന്ദർഭങ്ങളിലാണ് പലപ്പോഴും എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് സംസാരിക്കാറുള്ളത്. ഇത്രയേറെ ഇത്രയേറെ വിശാലമായിട്ടുള്ള, ഇത്രയേറെ അഗാധമായിട്ടുള്ള സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തിയിട്ടുള്ള ഒരു ഒരു പൊതുപ്രവർത്തകനെ ഞാൻ വേറെ യഥാർത്ഥത്തിൽ എനിക്ക് ഓർമ്മയില്ല. ഗിരീഷിനെ സംബന്ധിച്ചിടത്തോളം ഗിരീഷ് മലയാളത്തിലുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാരെ അവരുടെ പുസ്തകങ്ങൾ വായിക്കുക മാത്രമല്ല, അവരെ നേരിട്ട് പോയി കണ്ട് സംസാരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വല്ലാത്തൊരു അഭിനിവേശമായിരുന്നു. മിക്കവാറും എല്ലാ എഴുത്തുകാരെയും അദ്ദേഹം ഏതെങ്കിലും എന്തെങ്കിലും വഴിയുണ്ടാക്കി പോയി കണ്ടിട്ടുണ്ടാവും. പലരെക്കുറിച്ചുള്ള അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു തരത്തിലുള്ള അസാധാരണമായ ആരാധനാഭാവം യഥാർത്ഥത്തിലുണ്ടായിരുന്നു. ഒ വി വിജയനെ പോലുള്ള എഴുത്തുകാരെക്കുറിച്ച്, ആനന്ദിനെ പോലുള്ള എഴുത്തുകാരെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹം വിവരിക്കുന്നത് കേൾക്കുമ്പോൾ ആ ഒരു എഴുത്തിൻ്റെ രംഗത്തുള്ള പ്രതിഭാശാല ശാലികളായ മനുഷ്യരോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു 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 സവിശേഷമായ സ്നേഹവും ബഹുമാനവും അതൊരു മലയാളി സമൂഹത്തിൽ സാംസ്കാരിക ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഈടുവയ്പ്പാണ്. കാരണം നമ്മൾ എഴുത്തുകാരെ, നമ്മുടെ സാംസ്കാരിക പ്രവർത്തകരെ, നമ്മൾ പൊതുപ്രവർത്തകരെ എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്, ആദരിക്കേണ്ടത് എന്നതിനുള്ള ഒരു ഒരു മാതൃകയാണ്. നമുക്ക് ആ ഒരു പാരമ്പര്യം യഥാർത്ഥത്തിലില്ല നമ്മുടെ പൊതുസമൂഹത്തിൽ. നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഏറ്റവും വലിയ ഈടുവയ്പ്പായിട്ട് നിൽക്കുന്ന ആളുകളെ നമ്മൾ പലപ്പോഴും വളരെ പരസ്യമായിട്ട് അപഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നൊരു സൊസൈറ്റിയിൽ ഈ മനുഷ്യരെ വളരെ ബഹുമാനത്തോടുകൂടി അവരുടെ കഴിവുകളുടെ, അവരുടെ സംഭാവനകളെ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഒരു ഒരു തലമുറയുടെ, ഒരു വിഭാഗത്തിൻ്റെ, സമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഗിരീഷിനെ കാണുന്നത്. അപ്പം അതേ ആ തരത്തിൽ നോക്കിയാൽ ഞാൻ എപ്പോഴും ഗിരീഷിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ ഈ മണ്ണിരയെക്കുറിച്ചാണ് സത്യത്തിൽ ആലോചിക്കാറുണ്ട്. മണ്ണിരയും ഗിരീഷും തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിച്ചാൽ, മണ്ണിര വലിയ ഗാംഭീര്യമൊന്നുമുള്ള ഒരു ജീവിയല്ല മണ്ണിര നമ്മുടെ സൊസൈറ്റിയിൽ. പക്ഷേ നമ്മുടെ മണ്ണിനെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ സമൂഹത്തെ, നമ്മുടെ സംസ്കാരത്തെ എല്ലാത്തിനെയും ഉർവരമാക്കുന്ന, അതിന് ജീവിതം നൽകുന്ന, ജീവൻ നൽകുന്ന ഒരു ജീവിയാണ്. കാരണം ഈ ഈ അതിൻ്റെ പ്രവർത്തനങ്ങളാണ്, അതിൻ്റെ നിരന്തരമായിട്ടുള്ള ജോലികളാണ്. ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ട് നമ്മൾ കണ്ടതും അറിഞ്ഞതും വിഴുങ്ങി പുറത്തേക്ക് വിട്ടുകൊണ്ട് ഭൂമിയെ, സമൂഹത്തെ, ജീവിതത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു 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 പുതിയ ഉണർവിലേക്ക് നയിക്കുന്ന ഒരു മഹത്തായ സംഭാവന യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള വളരെ പരിമിതമായിട്ടുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന, വളരെ നിശബ്ദമായ നിലയിൽ പ്രവർത്തിക്കുന്ന പലരും ചെയ്യുന്ന അതിലൊരാളാണ് യഥാർത്ഥത്തിൽ ഗിരീഷ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് അതിൻ്റെ ഒരു പ്രാധാന്യം, അത്തരത്തിലുള്ള വളരെ വളരെ തീക്ഷ്ണമായിട്ടുള്ള അല്ലെങ്കിൽ എത്രയും തീവ്രമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള സമ്പർക്കങ്ങളുടെ പ്രാധാന്യം നമ്മളിന്ന് അറിയുന്നത് നമ്മുടെ ഫ്രാക്ചേർഡായിട്ടുള്ള പരസ്പര ഭിന്നിതമായിട്ടുള്ള ഒരു സമൂഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ്. നമ്മുടെ സൊസൈറ്റിയുടെ ഇന്നത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് നോക്കുമ്പോൾ, നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് നോക്കുമ്പോൾ, നമ്മുടെ സാമൂഹിക ബന്ധങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് നോക്കുമ്പോൾ, ഈ തരത്തിൽ മനുഷ്യരെ പരസ്പരം കാണാനും അറിയാനും അടുപ്പിക്കാനും ബന്ധപ്പെടുത്താനും മനുഷ്യർക്കിടയിലുള്ള സൗഹൃദത്തിന് വലിയ പുതിയ തലങ്ങൾ നൽ സംഭാവന നൽകാനും സാധിക്കുന്ന ഗിരീഷിനെ പോലുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സൊസൈറ്റിയുടെ, നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ വളർച്ചയ്ക്ക്, മുന്നേറ്റത്തിന് വലിയ കാരണമാവുന്നത് എന്നുകൂടി എനിക്ക് പറയാതെ വയ്യ. അതാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. അതൊരു മാതൃകയാണ്. ആ മാതൃകയാണ് ഇന്നത്തെ സൊസൈറ്റിയെ, ഇന്നത്തെ സമൂഹത്തെ, നമ്മുടെ നമുക്ക് ശേഷമുള്ള തലമുറയെ എങ്ങനെയാണ് ഒരു പൊതുസമൂഹത്തിനകത്ത് പെരുമാറേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഒരു മാതൃക കൂടിയാണ്. അപ്പം അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഗിരീഷിനെ കുറിച്ച് പറയാനുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച പല കാര്യങ്ങളിലൊന്ന് നമ്മുടെ കേരളീയ സമൂഹത്തെ, പ്രത്യേകിച്ച് ഭാരതപ്പുഴയ്ക്ക് വടക്കോട്ടുള്ള കേരളത്തെക്കുറിച്ചുള്ള താല്പര്യങ്ങളാണ്. അദ്ദേഹത്തിനും താല്പര്യമുണ്ട്, എനിക്കും താല്പര്യമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും സ്ഥിരമായിട്ട് ആലോചിക്കുന്ന, ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന മേഖലകളിലൊന്ന് ഈ പഴയ മലബാർ, ബ്രിട്ടീഷ് മലബാർ പ്രദേശവും അതിൻ്റെ ചരിത്രവും സംസ്കാരവും ഒക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അവിടെ ഈ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ മൂപ്പര് ഈ പുനർജനി നൂഴിൽ എന്നൊരു സ്ഥലമുണ്ട്, പുനർജനി നൂഴ്. പുള്ളിക്കാരന് അതിനെക്കുറിച്ചുള്ള ഒരു എന്തൊരു എന്തൊരു ആവേശത്തോടു കൂടി അവർ, എനിക്കാണെങ്കിൽ ഈ കുഴുതിൻ്റെ ഉള്ളിൽ കൂടി പോകാനുള്ള പേടിയാണ്. പക്ഷേ അതൊക്കെ അങ്ങനെയൊക്കെ അതൊരു വലിയൊരു അത്ഭുതകരമായിട്ടുള്ള അനുഭവമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല, എന്നെക്കൊണ്ട് അതിനുള്ളിൽ കുടുങ്ങിപ്പോയി, ഞാനതിനകത്ത് പെട്ടു. അപ്പോൾ ആ തരത്തിൽ അതുപോലെ ഐവർ മഠം, ഐവർ മഠം എന്ന് പറയുന്നത് പുള്ളിക്കാരന് ഐവർ മഠം സത്യത്തിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പോകേണ്ട സ്ഥലമാണ്. പക്ഷേ ഐവർ മഠം പുള്ളിക്കാരൻ പല കാരണങ്ങളാൽ പോകും. അതിലൊന്ന് വി കെ എൻ്റെ വീട് കൂടി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ തരത്തിൽ അതിനടുത്താണ് വീട്. അപ്പോൾ അത്തരത്തിൽ പല വിഷയങ്ങളിലും ഗിരീഷിനുള്ള നമ്മുടെ സമൂഹത്തിൻ്റെ ചരിത്രത്തിൻ്റെ സംസ്കാരത്തിൻ്റെ എന്താ പറയുക പ്രധാനപ്പെട്ട സ്രോതസ്സുകൾ, അതിൻ്റെ പ്രധാനപ്പെട്ട എന്താ പറയുക പലതരം ഒഴുക്കുകൾ ആരംഭിക്കുന്ന ഇപ്പോൾ ഒരു ചില മേഖലകളാണത്. അതേക്കുറിച്ചൊക്കെ എല്ലായ്പ്പോഴും അദ്ദേഹം വളരെയേറെ നിഷ്ണാതനായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ പൊതുജീവിതത്തിൽ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന, പൊതുസമൂഹത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ട സംഭാവനകൾ ചെയ്യുന്ന മനുഷ്യരോടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ എഴുത്തുകാരോട് മാത്രമല്ല മറ്റു തരത്തിലുള്ള ആളുകളോടുള്ള അടുപ്പം. അപ്പം അതിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുള്ള രണ്ട് ആളുകൾ, ഒന്ന് കെ ജി മാരാർജിയാണ്. കെ ജി മാരാർജി യഥാർത്ഥത്തിൽ ഞാൻ ഇന്ത്യൻ എസ് എസിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലം വരെ വളരെയേറെ അടുപ്പമുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഗിരീഷിനും അതേപോലെ തന്നെ മാരാർജിയുമായിട്ടുള്ള അടുപ്പം വളരെ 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 വ്യക്തിപരമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഞങ്ങൾ ഒന്നിച്ചാണ് അദ്ദേഹത്തെ കാണാൻ പോയിരുന്നത്. അതുപോലെ തന്നെ പരമേശ്വർജിയും, ഇത് രണ്ടുപേരും വരുമ്പോഴൊക്കെ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്നുകിൽ രണ്ടുപേരും ഒന്നിച്ചു പോകും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് പോകും, പുള്ളി പുള്ളിയുടെ വഴിക്ക് പോകും. ആ തരത്തിൽ അവരുമായിട്ടൊക്കെയുള്ള സമ്പർക്കം, സംസാരങ്ങൾ, അത് അതിലൂടെ ഉണ്ടായി വന്ന നമ്മുടെ സമൂഹത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ പാരമ്പര്യങ്ങളെക്കുറിച്ചുമുള്ള അവബോധം, ഇതൊക്കെ ഞാൻ സത്യത്തിൽ എൻ്റെ നിലപാടുകൾ ഇതിലൊന്നും യോജിക്കുന്നതല്ല. ഞാനത് പൂർണ്ണമായിട്ടും ഇത്തരം കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായ നിലപാടുകൾ എടുക്കുന്ന ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്നോട് സംസ സംവദിക്കുന്നതും സംസാരിക്കുന്നതും അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ വിവിധ ആളുകളുമായി ബന്ധപ്പെടുന്നതും. അപ്പോൾ അതിലൊരു തവണ ഒരു തമാശയുണ്ടായ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ഞാനിവിടെ ഇന്ത്യൻ എസ് എസിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാനൊരു പഴയ കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ സ്വാമിജിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് സ്വാമിജി ഇതേമാതിരി പൂർവാശ്രമത്തിലൊരു പഴയ കമ്മ്യൂണിസ്റ്റാണെന്ന് ഇപ്പോൾ പറയുന്നത് കേട്ടു. അപ്പോൾ അദ്ദേഹം യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്നു, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ. അപ്പോൾ ഞാൻ സ്വാമിജിയോട് പറഞ്ഞു, ഞാൻ അക്കാര്യത്തിൽ സ്വാമിജിയോട് മുൻ ഒരു മുൻഗാമിയാണ്, ഞാനും ചെയർമാനായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ പല തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള പല മാറ്റങ്ങളിലൂടെ കടന്നു പോകും. അപ്പോൾ ഞാൻ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ പ്രവർത്തിച്ച് ആ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൻ്റെ രീതികളോട് വലിയൊരു വിയോജിപ്പൊന്നും തോന്നാ വിയോജിപ്പ് തോന്നാത്തത് കൊണ്ട് ഞാൻ ഇന്ത്യൻ എസ് എസിലേക്ക് പോയി, ഇന്ത്യൻ എസ് എസിൽ പ്രവർത്തിച്ചു. അപ്പോൾ അപ്പോൾ ഇന്ത്യൻ എസ് എസിൽ ജോലിക്ക് പോയ സമയത്ത് യഥാർത്ഥത്തിൽ ഞാൻ ഈ ദേശാഭിമാനിയിലെ ജീവനക്കാരനായിരിക്കുന്ന സമയത്താണ് എസ് കെ അനന്തരാമൻ സ്വാമി എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്.
അപ്പം സ്വാമി ചോദിച്ചു, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലേ? ഞാൻ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നതോടെ നിങ്ങളുടെ അടുത്ത് ജോലിക്ക് വന്നത്, എനിക്ക് അവിടെ ജോലിയൊക്കെ ഉണ്ട്. ആ ശരി, നിങ്ങളെ ഒരു കാരണവശാലും കേരളത്തിൽ നിയമിക്കുകയില്ല, എന്നെ നിങ്ങൾ ഹൈദരാബാദിൽ പോയി പണിയെടുക്കാം. ശരി, ആയിക്കോട്ടെ. ഹൈദരാബാദിൽ പോയി പണിയെടുത്തു. തിരിച്ച് ഇതേ സ്വാമി തന്നെ എന്നെ കൊച്ചിയിലേക്ക് തിരിച്ചു വിളിച്ചു. കാരണം അവിടെ ആളില്ല, പണിയെടുക്കാൻ ആളില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറേ കാലം ഞാൻ കോഴിക്കോട് വന്ന സമയത്ത് നമ്മുടെ ഗുരുമൂർത്തി ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതല വഹിക്കുന്ന ആളായിരുന്നു. നമ്മൾ ഞങ്ങളുടെ രാംദാസ് ഗോയങ്കാജിയുടെ വളരെ അടുത്ത ആളാണ്. ഗുരുമൂർത്തി വന്നപ്പോഴും അപ്പോൾ അദ്ദേഹം അവിടെ സ്റ്റേജിലുണ്ട്, പരമേശ്വർജിയുടെ അടുത്തിൽ വേറെ പലരും ഉണ്ട്. അപ്പോൾ ഞാനത് ഫ്രണ്ടിൽ അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഗുരുമൂർത്തി പരമേശ്വർജിയോട് ചോദിച്ചു, ഇയാളൊരു കമ്മ്യൂണിസ്റ്റാണല്ലോ, നമ്മുടെ കോഴിക്കോട് ലേഖകൻ. അപ്പോൾ ഗിരീഷ് തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. അത് അപ്പോൾ ഗിരീഷ് പറഞ്ഞൊരു കഥയാണ്. അപ്പം പരമേശ്വർജി പറഞ്ഞു, അയാൾ കമ്മ്യൂണിസ്റ്റൊക്കെ ആയിരിക്കും, പക്ഷേ അയാൾ നല്ല ജേർണലിസ്റ്റാണ്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് നമ്മൾ ഈ തൊഴിലിനോട്, ഈ തമിഴ് തൊഴിലിൻ്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങളോട്, വസ്തുതകളെ വസ്തുതകളായിട്ട് കാണാനും വസ്തുതകളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഈ ഈ കമ്മ്യൂണിക്കേഷൻ, ഇത് സമൂഹത്തോട് നമ്മൾ പറയാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ എവിടെ ഇരിക്കുമ്പോഴും നമ്മുടെ തൊഴിലിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച്, ഇതിൻ്റെ സാമൂഹികമായ പ്രസക്തിയെക്കുറിച്ച്, ഇതിൻ്റെ രാഷ്ട്രീയമായ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായ ബോധത്തോടുകൂടി കക്ഷി രാഷ്ട്രീയപരമായ നിലപാടുകൾ ഒഴിവാക്കി ഒരു സമൂഹത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു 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 ഉത്തരവാദിത്തം ഉള്ള ജോലിയാണ് നമ്മൾ നിർവഹിക്കുന്നത് എന്ന ബോധത്തോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. അങ്ങനെ പ്രവർത്തിച്ചിരുന്ന കുറേ കാലം പ്രവർത്തിച്ചു. അദ്ദേഹം പിന്നീട് മറ്റു മറ്റ് തൊഴിൽ മേഖലകളിലേക്ക് പോയി. ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ അത് പ്രവർത്തിച്ചു. ഇപ്പോഴും ആലോചിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എന്താണ് ഒരു മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ബാക്കിയുള്ളത്? കാര്യമായിട്ട് നമുക്ക് സാമ്പത്തികമായിട്ടോ മറ്റെന്തെങ്കിലും നേട്ടങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ബാക്കിയുള്ളത് നമ്മളൊരു ജീവി ഒരു ഒരു ദീർഘകാല പാരമ്പര്യത്തിൻ്റെ, ഒരു മഹത്തായ പാരമ്പര്യത്തിൻ്റെ കണ്ണികളായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് ആ കണ്ണി വളരെ വലിയ വലിയ കണ്ണിയാണ്. ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ണിയാണ്, ഇന്ത്യയുടെ വിമോചന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ണിയാണ്, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും അതിശക്തമായിട്ട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു കണ്ണിയാണ്. ആ കണ്ണിയിൽ ഒരു ഒരു വലിയ പങ്കാളിത്തം വഹിച്ചിരുന്ന ആളായിരുന്നു ഗിരീഷ്. ഗിരീഷിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമോഭാഗം നമസ് നമസ്കാരം.